നമസ്കാരം. സതീശൻ വിരലും ചൂണ്ടിക്കൊണ്ടുള്ള ഡയലോഗടി കേട്ടിട്ട് ഞെട്ടിപ്പോയി എന്ന് പറയേണ്ടി വരികയാണ്. ഒന്നുകൂടി അത് കണ്ടപ്പോഴാണ്, ആ വാചകം കേട്ടപ്പോ ഏ ഏ സി പി എമ്മുകാരെ കിട്ടില്ല എന്ന് സതീശനോട് പറയുകയാണ്. എന്താണെന്നല്ലേ വാചകം?
പാലക്കാട് വീണ്ടും ഒരു ഉപതെരഞ്ഞെടുപ്പ് വേണ്ടി വരുമെന്നുള്ളത്.
ഇനി സി പി എംകാർ, ഞാൻ എൻ്റെ ജസ്റ്റിസ് കണ്ടിട്ട് ഞാൻ ഭീഷണിപ്പെടുത്തുവാണെന്ന് നിങ്ങൾ വിചാരിക്കാം. അധികം കളിക്കരുത്, അധികം കളിക്കരുത്, അധികം കളിക്കരുത്.
അധികം കളിക്കരുത്. ഇത് സതീശൻ സി പി എമ്മുകാരുടെ അടുത്തല്ല, അത് ആ മാങ്ങാണ്ടി വിളിച്ച് പറഞ്ഞിരുന്നെങ്കിൽ ആ ഞരമ്പനെ കുറച്ച് നിയന്ത്രിക്കാൻ പറ്റിയനെ. ഇന്നിപ്പോ നിന്ന് ഇതുപോലുള്ള ഫാൻസി ഡ്രസ്സ് കാണിക്കേണ്ടി വരില്ലായിരുന്നു. ഇത് സി പി എമ്മുകാരെയും നാട്ടുകാരെയൊന്നുമല്ല, കോൺഗ്രസ്സുകാരെയാണ് അധികം കളിക്കരുത് എന്ന് ഉപദേശിക്കേണ്ടത്. കോൺഗ്രസ്സുകാരുടെ എല്ലാ കാര്യത്തിലും അധികം കളിയാണ് ഇപ്പോ സതീശന് കൂടെ കൂടെ വന്ന് നിന്ന് മൈക്കുകളുടെ മുന്നിൽ മോങ്ങേണ്ടി വരുന്നത്, പൊട്ടിത്തെറിക്കേണ്ടി വരുന്നത്. അല്ലാതെ ഇടതുപക്ഷക്കാർ അത്രക്കാരല്ല സതീശൻ. അവർക്ക് ഞരമ്പിനൊന്നും യാതൊരു വീക്ക്നെസ്സും ഇല്ല. ഇനിയിപ്പോ താരക പെണ്ണാളെ വിളിച്ചിട്ട് സതീശൻ ഈ ഡയലോഗ് അടിച്ചു നോക്കിയാണ്, അധികം കളിക്കരുത്, സതീശന്റെ കടവായിൽ ഒരു പല്ല് കാണൂല. അതാണ് സതീശനും കോൺഗ്രസ്സുകാരൊക്കെ ഈ ഡയലോഗ് പറയുമ്പോൾ ഈ ഡയലോഗിന്റെ പ്രവൃത്തി ഏറ്റവും കൂടുതൽ ചെയ്യുന്നതിന്റെ ഫലമാണ് ഇപ്പോ കേരളം മുഴുവൻ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതായത് ഗർഭചിത്രത്തിൽ വരെ എത്തിയവരോട് വിളിച്ചിരുത്തിട്ട് പറയണ, ഡേ ഇനി നീ അധികം കളിക്കരുത്, നീ കളിച്ചതിന്റെ ഭാഗം മുഴുവൻ അനുഭവിച്ചുകൊണ്ടിരിക്കണം ഞങ്ങളാണ്. നിന്നെ പുറത്താക്കി എന്നുള്ള കഥയിലൊക്കെ നാണം കെട്ട് നിൽക്കുമ്പോഴും നീ വീണ്ടും ഈ കളി തുടർന്നു കഴിഞ്ഞാൽ ഞാൻ പോയി ആത്മഹത്യ ചെയ്യാനേ വഴിയുള്ളൂ എന്ന് സതീശൻ പറയേണ്ടത് ആരടുത്താണ്? ഈ നാട്ടിലെ സി പി എമ്മുകാരടുത്താണ്. സി പി എമ്മുകാർ അധികമൊന്നുമില്ല, ആവശ്യത്തിന് മാത്രമേ ഇത്തരം കളികളിലൊക്കെ ഇറങ്ങാറുള്ളൂ. സതീശന്റെ ഇമാതിരി കളികളൊന്നും ഇടതുപക്ഷത്തിനോട് ഇറക്കാൻ നിൽക്കല്ലേ സതീശ, അവിടെ ഒന്നും ഓടത്തില്ല, സതീശന്റെ ഊപ്പാട് വന്നു. അതുകൊണ്ട് ഇമാതിരി കണകുണ നമ്പരൊക്കെ സതീശൻ ആരാ നമ്മുടെ കണകുണയാണോ പഠിപ്പിച്ചത്? ആ കണകുണ ട്രിക്കുകളും വെച്ചിട്ടാണല്ലോ സതീശൻ ഇപ്പൊ പയറ്റിക്കൊണ്ടിരിക്കുന്നത്. ഇതൊന്നും ഇവിടെ നടക്കണ കേസല്ല. ആദ്യം ആ മാങ്ങാണ്ടിയും ഒപ്പം മറ്റേ ഷാഫി മോനെയും വിളിച്ചിട്ട് പറയാ, ഡേയ് ഇനി മേലെ അധികം കളിച്ചാ ഉണ്ടല്ലോ നിങ്ങളെയൊക്കെ കൊണ്ടുപോയി വാസക്ടമി ചെയ്യേണ്ടി വരുമെന്ന് അറിയിക്കുന്നത് നല്ലതായിരിക്കും. വാസക്ടമി ചെയ്തില്ലെങ്കിലുള്ള അവസ്ഥ എന്ന് പറഞ്ഞാൽ ഇനി ഇനിയും കോൺഗ്രസ്സുകാരെ വരി ഉടയ്ക്കുന്ന രീതിയിലേക്ക് നാട്ടുകാർക്ക് മാറേണ്ട അവസ്ഥയിലേക്ക് വരികയാണ്. അതുകൊണ്ട് വിത്തുകാളയായിട്ട് നടക്കുന്നവന്മാരെ വിളിച്ചിട്ട് അധികം കളിക്കല്ലേ എന്ന് പറഞ്ഞാൽ അതിൽ അർത്ഥമുണ്ട്. അല്ലാതെ വെളിയിറങ്ങി നാട്ടുകാരോട് അധികം കളിക്കല്ലെന്ന് പറഞ്ഞാൽ സതീശന് താരകയോട് പോലും പറയാൻ പറ്റാത്ത ആ വാചകം ക്യാമറകൾക്ക് മുന്നിൽ ചോദ്യങ്ങളില്ലാത്ത മാപ്രകളെടുത്ത് പറയാൻ പറ്റും. കാര്യം അവരാകുമ്പോൾ ഇതൊക്കെ കണ്ടുകൊണ്ടിരുന്നിട്ട് അയ്യോ സതീശ സാറിന്റെ പഞ്ച് എന്നൊക്കെ തോന്നത്തുള്ളൂ. ഇത് കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് തോന്നുന്നത് മാടമ്പള്ളിയിലെ മനോരോഗി ആര് ദേ ക്യാമറയ്ക്ക് മുന്നിൽ നിന്ന് കളിക്കുന്നു എന്ന് മാത്രമേ തോന്നത്തുള്ളൂ. അതുകൊണ്ട് ഇതൊക്കെ ഓടും എവിടെ കോൺഗ്രസ് അടിമകൾക്ക് മുന്നിലെന്ന് വീണ്ടും വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ്. അധികം ഇങ്ങോട്ട് കളിക്കാൻ നിൽക്കണ്ട, അധികം കളിച്ചതിന്റെ ഭാഗമാണ് ഇപ്പൊ പ്രൊപ്പല്ലർ ഫാൻ വെച്ച് ഊതിയാറ്റേണ്ട അവസ്ഥയിൽ വന്നതെന്ന് മാത്രം പറഞ്ഞു നിർത്തുകയാണ്.